തൊട്ടതെല്ലാം പൊന്നാക്കിയ ശീലമാണ് ദിലീപിനുള്ളത്. ഗോപാലകൃഷ്ണൻ പത്മനാഭൻ എന്ന പേരിൽ നിന്നും ഇന്ത്യൻ സിനിമയിലെ ജനപ്രിയ നായകൻ എന്ന ലേബലിലേക്ക് മാറാൻ ദിലീപിന് കടന്നുവരേണ്ടിയിരുന്നത് കഠിനമായ വഴികൾ തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ മിമിക്രി ആർട്ടിസ്റ്റായി തന്റെ കരിയർ ആരംഭിച്ച ദിലീപ് എളിയ തുടക്കങ്ങളിൽ നിന്നുമാണ് ഒരു മുൻനിര താരമായി ഉയർന്നത്. ഏതൊരു കഥാപാത്രം നൽകിയാലും ദിലീപിന്റെ കയ്യിൽ അത് ഭദ്രമായിരിക്കും. മലയാള സിനിമയുടെ കമലഹാസൻ എന്ന പേര് ദിലീപിന് കിട്ടിയതും അതുകൊണ്ട് തന്നെയാണ്. ബുദ്ധിമാന്ദ്യം സംഭവിച്ച വ്യക്തി, കൂനൻ, വിക്കുള്ള കഥാപാത്രങ്ങൾ, എന്തിന് സ്ത്രീയായി വേഷപ്പകർച്ച ചെയ്യാനും ദിലീപ് കാണിച്ച ധൈര്യം ഒരു പക്ഷേ ആ കാലത്തെ മുൻനിര താരങ്ങൾക്ക് പോലും ഉണ്ടായിരുന്നില്ല. ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത എത്രയേറെ കഥാപാത്രങ്ങൾ ദിലീപിന്റെ കയ്യിൽ ഭദ്രമായിരുന്നു. മലയാള സിനിമയ്ക്ക് ഒരു മോശം സമയം വന്നപ്പോൾ മറ്റൊരു താരവും കാണിക്കാത്ത ധൈര്യമാണ് അന്ന് സിനിമാ നിർമ്മാണത്തിലേക്ക് കൂടി ദിലീപിനെ എത്തിച്ചത്. ആഗ്രഹിച്ചത് ഒക്കെയും തന്റെ കൈപ്പിടിയിൽ ഒതുക്കിയ ദിലീപിന് പക്ഷേ കുടുംബജീവിതത്തിൽ താളം തെറ്റിപ്പോയി. മഞ്ജു വാര്യരുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയതും ദിലീപിനെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ തളർത്തിക്കളഞ്ഞു. നടി മഞ്ജു വാര്യരുമായുള്ള വിവാഹവും വിവാഹമോചനവും തുടർന്ന് നടി കാവ്യ മാധവനുമായുള്ള വിവാഹവും ഇതെല്ലാം വ്യക്തിജീവിതത്തിൽ ഏറെ തകർച്ചയുണ്ടാക്കി. വിവാദങ്ങൾ വേട്ടയാടിയപ്പോഴും കരിയറിൽ തിളങ്ങിനിൽക്കാൻ ആവുന്നത്രയും ദിലീപ് പോരാടി. എങ്കിലും ചിത്രങ്ങൾ വേണ്ടത്ര ഹിറ്റാകാതെ ആയതോടെ പ്രതീക്ഷയിൽ ദിലീപ് കാത്തിരിക്കുന്ന സിനിമയാണ് ഭഭബ. ആദ്യമായി താൻ വാങ്ങിയ ഒരു മാരുതി കാറിൽ നിന്നും ഇന്ന് കോടികൾ വിലയുള്ള കാറുകളിലേക്കാണ് ദിലീപ് യാത്ര ചെയ്യുന്നത്. ദേ പുട്ടും നിർമ്മാണ കമ്പനിയും തിയേറ്ററുകളും റിയൽ എസ്റ്റേറ്റ് ബിസിനസുമടക്കം ദിലീപ് താൻ തൊട്ടതെല്ലാം പൊന്നാക്കിയിട്ടുണ്ട്. ആദ്യത്തെ മാരുതി കാറിന് കാവ്യ മാധവന്റെ പ്രായമുണ്ട്. അത് ഇന്നും താൻ കൊടുത്ത ഒരു വാക്കിന്റെ പുറത്ത് ദിലീപ് വിട്ടുകളഞ്ഞിട്ടില്ല. ആലുവയിലെ ബംഗ്ലാവിനു തുല്യമായ വീടും ചെന്നൈയിലും ദുബായിലുമടക്കമുള്ള പ്രോപ്പർട്ടികളും എല്ലാം സ്വന്തം അധ്വാനം കൊണ്ടാണ് ദിലീപ് നേടിയത്. ഗന്ധർവ ഗായകൻ യേശുദാസിന്റെ കുടുംബവീട് സ്വന്തമാക്കിയ ദിലീപ് അവിടം മാംഗോ ട്രീ എന്ന റെസ്റ്റോറന്റ് ആക്കി മാറ്റുകയും ചെയ്തിരുന്നു. ഡി സിനിമാസ് എന്ന പേരിൽ തിയേറ്ററും സ്വന്തമായുള്ള ദിലീപിന് ബിസിനസ് സാമ്രാജ്യം തന്നെയുണ്ട്.